പ്രതിസന്ധികളെ നേരിടാൻ പ്രത്യാശയുടെ തീർത്ഥാടകരാകണമെന്ന് ഉദ്ബോധിപ്പിച്ച് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. തൃശൂർ കൊട്ടേക്കാട് സെന്റ് മേരീസ് അസംഷൻ ഫൊറോന പള്ളിയുടെ സഹസ്രാബ്ദ രജത ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് അർപ്പിച്ച പൊന്തിഫിക്കൽ കുർബാനയ്ക്കിടെ സന്ദേശം നൽകുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. വാർഷിക സമ്മേളനം സുപ്രീം കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് കുര്യൻ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള കെൽപ്പും കുരിശു വഹിക്കുവാനുള്ള കരുത്തും ആർജിക്കണമെങ്കിൽ ദൈവപരിപാലനയിൽ അടിയുറച്ച് പ്രത്യാശയുടെ തീർത്ഥാടകരാകണമെന്ന് സീറോ മലബാർ സഭാ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ വിശ്വാസി സമൂഹത്തെ ഉദ്ബോധിപ്പിച്ചു. തൃശൂർ കൊട്ടേക്കാട് സെന്റ് മേരീസ് അസംഷൻസ് ഫൊറോന പള്ളിയുടെ സഹസ്രാബ്ദ രജത ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് അർപ്പിച്ച പൊന്തിഫിക്കൽ ദിവ്യബലിക്കിടെ സന്ദേശം നൽകുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. അതേസമയം സഹസ്രാബ്ദ രജത ജൂബിലിയോടനുബന്ധിച്ച് ദേവാലയത്തിനു പിറകിൽ സ്ഥാപിച്ച കുരിശടിയുടെ കൂദാശ കർമ്മവും ഇടവക ഡയറക്ടറിയുടെ പ്രകാശനവും മാർ റാഫേൽ തട്ടിൽ പിതാവ് നിർവഹിച്ചു. സ്നേഹത്തിന്റെ സന്ദേശമാണ് ക്രൈസ്തവർ സമൂഹത്തിന് നൽകേണ്ടതെന്ന് സുപ്രീം കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് കുര്യൻ ജോസഫ് വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കവെ അഭിപ്രായപ്പെട്ടു. ഭിന്നതകളും കലഹങ്ങളുമല്ല, ചേർത്തു നിർത്തലുകളും കൂട്ടായ്മകളുമാണ് ക്രൈസ്തവ സംസ്കാരമെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂർ അതിരൂപത ഫിനാൻസ് ഓഫീസർ ഫാദർ ഫ്രാൻസിസ് പള്ളിക്കുന്നത്ത് അധ്യക്ഷത വഹിച്ചു. വികാരി ഫാദർ ഫ്രാങ്കോ കവലക്കാട്ട്, മുൻ വികാരിയും സാന്ത്വനം ഡയറക്ടറുമായ ഫാദർ ജോജു ആളൂർ, ഇടവക വൈദിക പ്രതിനിധി ഫാദർ ജോസഫ് ചാലക്കൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ മിഥുൻ ചുങ്കത്ത്, ട്രസ്റ്റി ഡേവിസ് കാഞ്ഞിരപ്പറമ്പിൽ, കേന്ദ്രസമിതി convener James Kanjiraparambil, general convener Vinesh Kolengadan, Franco Louis, director convener Varghese Konikkara, P A Lonappan എന്നിവർ പ്രസംഗിച്ചു. ജൂബിലിയോടനുബന്ധിച്ച് നടന്ന നാൽപ്പത് മണിക്കൂർ ആരാധനയ്ക്കിടെ തൃശൂർ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്, സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ എന്നിവർ സന്ദേശം നൽകി. ട്രസ്റ്റിമാരായ ഡേവിസ് കാഞ്ഞിരപ്പറമ്പിൽ, ജോൺസൺ മുരിയാടൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. Shekinah news, Thrissur.